കേരള എൻജിഒ സംഘ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സിവിൽ സ്റ്റേഷനിൽ പ്രതിഷേധ പ്രകടനം നടത്തി. ക്ഷാമബത്ത കുടിശ്ശിക നിരാകരിച്ചതിൽ പ്രതിഷേധിച്ചാണ് പ്രകടനം നടത്തിയത്.
കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ ABC group, ABC sales corporation, BC road, Kasaragod.
ജയ് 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 ഭാരത് മാതാ! ജയ് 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 ഭാരത് മാതാ! വഞ്ചന ചെയ്തു, വഞ്ചന ചെയ്തു, വഞ്ചന ചെയ്തു, വഞ്ചന ചെയ്തു, ജീവനക്കാരെ വഞ്ചിച്ചു, ജീവനക്കാരെ വഞ്ചിച്ചു.
സർക്കാർ ജീവനക്കാർക്ക് 2023 ജനുവരി 1 മുതൽ ലഭ്യമാക്കേണ്ട 4% ക്ഷാമബത്ത നവംബർ മാസത്തിൽ വിതരണം ചെയ്യുന്ന ശമ്പളത്തോടൊപ്പം അനുവദിക്കുന്നതാണെന്നുള്ള മന്ത്രിസഭാ തീരുമാനത്തെ കുടിശ്ശിക ഉൾപ്പെടെ അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവിറക്കുന്നതിന് പകരം 18% ക്ഷാമബത്ത 22% ക്ഷാമബത്തയായി വർദ്ധിപ്പിച്ചിരിക്കുന്നു എന്ന് മാത്രം രേഖപ്പെടുത്തി ജീവനക്കാർക്ക് ലഭിക്കേണ്ട 34 മാസത്തെ ക്ഷാമബത്ത കുടിശ്ശിക നിരാകരിച്ചിരിക്കുകയാണെന്നാരോപിച്ചും ധനമന്ത്രിയുടെ ഏകപക്ഷീയമായ നടപടികളിൽ പ്രതിഷേധിച്ചുകൊണ്ടും കേരള എൻജിഒ സംഘ് ജില്ലാ കമ്മിറ്റി സിവിൽ സ്റ്റേഷനിൽ പ്രതിഷേധ പ്രകടനം നടത്തി. പ്രകടനത്തിൽ നിരവധി പേർ അണിനിരന്നു. സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം പി പീതാംബരൻ ഉദ്ഘാടനം ചെയ്തു.
അവസാനമായി പ്രഖ്യാപിച്ച 4% ക്ഷാമബത്ത 2023 ജനുവരിയിൽ ജീവനക്കാർക്ക് പ്രഖ്യാപിക്കേണ്ട ക്ഷാമബത്തയായിരുന്നു. ആ ക്ഷാമബത്ത പ്രഖ്യാപിക്കുമ്പോൾ അതിൻ്റെ കുടിശ്ശിക ഉൾപ്പെടെ 2023 ജനുവരി മുതൽ പ്രാബല്യത്തിൽ വരുന്ന രീതിയിൽ ജീവനക്കാർക്ക് ഉത്തരവായി വരണം എന്നാണ് മന്ത്രിസഭ എടുത്ത തീരുമാനം. ആ മന്ത്രിസഭ, കേരളത്തിൻ്റെ മന്ത്രിസഭ കൂട്ടുത്തരവാദിത്വത്തോടെ കേരളത്തിലെ ജീവനക്കാർക്ക് 4% ക്ഷാമബത്ത അരിയർ ഉൾപ്പെടെ അനുവദിക്കാൻ തയ്യാറായപ്പോൾ 4% ക്ഷാമബത്ത ഒക്ടോബറിലെ ശമ്പളത്തിൽ മാത്രം അനുവദിക്കുകയും കുടിശ്ശികയുടെ കാര്യത്തിൽ മൗനം പാലിക്കുകയും ചെയ്തു. കൃത്യമായി നമ്മൾ മനസ്സിലാക്കുന്നത് നമ്മുടെ ധനമന്ത്രിയുടെ ഭാഗത്തു നിന്നും ആണ് ഇത്തരം വെട്ടിനിരത്തലുകൾ ഉണ്ടായിട്ടുള്ളത്. ധനമന്ത്രിയുടെ ഓഫീസിൽ നിന്നാണ് നമുക്ക് ലഭിക്കേണ്ട 4% ക്ഷാമബത്തയുടെ അരിയർ അനുവദിക്കാതെ തടഞ്ഞു വച്ചിരിക്കുന്നത്.
ജില്ലാ പ്രസിഡന്റ് കെ രഞ്ജിത്ത് അധ്യക്ഷത വഹിച്ചു. സന്തോഷൻ, വി കെ സച്ചിൻ, മോഹനൻ, ആജ്ഞനേയൻ, അഭിജിത്ത്, വിശ്വനാഥ നായിക്, രാജേഷ്, രതീഷ്, രാമചന്ദ്ര എന്നിവർ പങ്കെടുത്തു. സുനിൽ പി സി പുളുവഞ്ചി സ്വാഗതവും ജില്ലാ ട്രഷറർ രവികുമാർ നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.